കൂളിമുട്ടം എ.എം.യു.പി സ്കൂളിന്റെ 105-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. PTA president C A. Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പി.എം. അബ്ദുൾ മജീദ്, വിരമിക്കുന്ന പ്രധാന അധ്യാപിക K P. Ajitha, office assistant T K. Basheer എന്നിവർക്ക് ഉപഹാര സമർപ്പണം നടത്തി. തിരക്കഥാകൃത്ത് പി.എസ്. റഫീഖ് മാഗസിൻ പ്രകാശനം നിർവഹിച്ചു.
മനുഷ്യൻ പാതി മൊബൈൽ പാതി എന്ന് പറഞ്ഞ പോലത്തെ ഒരു കാലമാണ്. പകുതി മൊബൈലാണ് മനുഷ്യൻ. ഇപ്പോൾ നമ്മുടെ ഭാവനയൊക്കെ ഇപ്പോൾ യന്ത്രഭാവനയായിട്ട് മാറിയിട്ടുണ്ട്. പകുതി നമുക്ക് വേണ്ടി പകുതി യന്ത്രമാണ് ഭാവന ചെയ്യുന്നത്. സമീപകാലത്തൊക്കെ നമുക്ക് AI എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടിയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ലോകം അതിന്റെ ഒരു പുതിയ കുതിപ്പിലാണ്. അപ്പം യന്ത്രം നമുക്ക് വേണ്ടി ഭാവന ചെയ്യുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ സ്നേഹങ്ങൾ, ചെറിയ പിണക്കങ്ങൾ, കുശുമ്പുകൾ, വഴക്കുകളൊക്കെ എല്ലാം പോയിട്ടിപ്പോൾ എന്താണ്, ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിലോ മൊബൈലിന്റെ മുമ്പിലോ തലകുമ്പിട്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് മനുഷ്യനുള്ളത് സത്യത്തിൽ.
ഗായകൻ അഹമ്മദ് നജാദ്, കലാകാരി ഇ.എസ്. ആമി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
അമ്പിളിക്കലക്കുള്ളില് ചോരക്കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും. അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെങ്ങ് നെഞ്ചത്തിൽ വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് വാനിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
പഞ്ചായത്ത് അംഗങ്ങളായ K K. Sageer, VS. Raveendran, PM. Arunlal, HM in charge VS. Sooraj, മാതൃസംഗമം president Sulekha, staff secretary Binsi, SRG convener Khadeeja, PTA vice president N K. Haneefa, സംഘാടക സമിതി വൈസ് ചെയർമാൻ ടി.എൻ. നജീബ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.